ഗാന്ധാര രാജാവിന്റെ പുത്രിയായ ഗാന്ധാരിയെയാണ് ധൃതരാഷ്ട്രർ വിവാഹം ചെയ്തത്. തന്നെ വിവാഹം ചെയ്യുന്ന ആൾ ജന്മനാ അന്ധനാണെന്നറിഞ്ഞിട്ടും യാതൊരു വിഷമവും കൂടാതെയാണ് അവർ അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചത്. കൂടാതെ വിവാഹശേഷം ഗാന്ധാരി കണ്ണുകൾ മൂടിക്കെട്ടിയാണ് ജീവിച്ചത്. അങ്ങനെയിരിക്കെ ഒരിക്കൽ വ്യാസമഹർഷി രാജധാനിയിലെത്തി. ക്ഷീണിതനായ അദ്ദേഹത്തെ പൂജിച്ച് സ്വാദേറിയ ഭക്ഷണവും പാനീയങ്ങളും നൽകി വേണ്ടവിധം ശുശ്രൂഷിച്ചതിൽ പ്രീതനായ അദ്ദേഹം ഗാന്ധാരിയെ വരം നൽകി അനുഗ്രഹിച്ചു. നൂറ് പുത്രന്മാർ നിനക്കുണ്ടാകട്ടെ എന്നതായിരുന്നു അത്. ഗർഭിണിയായി രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഗാന്ധാരി പ്രസവിച്ചില്ല. ഇതിനിടെ കുന്തിദേവി ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ഒടുവിൽ ദുഃഖം സഹിക്കാതെ ഗാന്ധാരി വയറിൽ ശക്തിയായി അടിച്ചു. ഫലമായി ഒരു മാംസക്കട്ടയാണ് പ്രസവിച്ചത്. വളരെ ദുഃഖത്തോടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ വ്യാസമഹർഷി അവിടെ എത്തുകയും ഗാന്ധാരി തന്റെ ദുഃഖം മഹർഷിയെ അറിയിക്കുകയും ചെയ്തു. മഹർഷി ഗാന്ധാരിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നാം പറഞ്ഞത് വെറും വാക്കല്ല. നിനക്ക് നൂറ് പുത്രന്മാർ ഉണ്ടാകും. ഉടനെ നൂറ് നെയ്ക്കുടങ്ങൾ നിറച്ചു കൊണ്ടുവരിക. അങ്ങനെ നൂറ് നെയ്ക്കുടങ്ങൾ ഒരുക്കി. വ്യാസമഹർഷി ആ മാംസക്കട്ട നൂറ് കഷ്ണങ്ങളാക്കി ഓരോ നെയ്ക്കുടങ്ങളിൽ നിക്ഷേപിച്ചു. നൂറ് പുത്രന്മാരുടെ കൂടെ ഒരു പുത്രി കൂടി ഉണ്ടായെങ്കിൽ എന്ന് ഗാന്ധാരി ആഗ്രഹിച്ചു. അത് മനസ്സിലാക്കിയ മഹർഷി ശേഷിച്ച ഒരു ചെറിയ കഷ്ണം നൂറ്റൊന്നാമത് നെയ്ക്കുടത്തിലിട്ടു. സമയമായപ്പോൾ നൂറ് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. പുത്രന്മാർ നൂറ്റവർ, കൗരവർ എന്നിങ്ങനെ അറിയപ്പെട്ടു. അവരിൽ മൂത്തവനാണ് ദുര്യോധനൻ, പുത്രി ദുശ്ശള. ദുര്യോധനൻ ജനിച്ചയുടനെ ആളുകൾ ദുശ്ശകുനങ്ങൾ കാണുകയുണ്ടായി. അത് മഹത്തായ ഒരു രാജവംശത്തിന് ദൗർഭാഗ്യം വരുത്തുമെന്ന് അവർ കരുതി. അത് പിന്നീട് സത്യമാവുകയും ചെയ്തു.